ഹായ് കൂട്ടുകാരെ, ഒരു ഹൈദരാബാദ് ട്രിപ്പ് വിശേഷങ്ങളാട്ടോ. പോയി വന്നു കഴിഞ്ഞപ്പോൾ നല്ല തൊണ്ടവേദനയൊക്കെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ ഒച്ച ഓൾറെഡി പാറപ്പുറത്ത് ഇട്ട് ഉരയ്ക്കുന്ന അവസ്ഥയാണ്. അന്നേരം ഇപ്പം അതിനേക്കാളും വൃത്തികേടായിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഒന്ന് ചെയ്തിട്ടേക്കാന്ന് വിചാരിച്ച്. ഞങ്ങൾ 9-ാം തീയതി ആട്ടോ ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടു. 9-ാം തീയതി വെളുപ്പിനെ 2:30, ഏകദേശം 2:30 ആയപ്പോൾ ഞങ്ങൾ കണ്ണൂർ തലശ്ശേരിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടു. ഇന്നോവയിലാണ് പോയത്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞങ്ങൾ 6 പേരാട്ടോ പോകുന്നത്. അപ്പോൾ ട്രെയിൻ മാർഗ്ഗമൊക്കെ പോകാൻ നമ്മൾ നോക്കി. പിന്നെ അവിടെ ചെന്നിട്ട് ഊബറൊക്കെ വിളിക്കുന്നത് ഒക്കെ ഭയങ്കര എക്സ്പെൻസാണെന്ന് തോന്നി. കാരണം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പോയി വരാനുള്ള ഒരു ബുദ്ധിമുട്ട്. കാരണം 6 പേർക്ക് ഇപ്പോൾ ഊബർ രണ്ടെണ്ണം വിളിക്കേണ്ടി വരും. ഊബറാണെങ്കിൽ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ അങ്ങനെ എന്ത് വിളിച്ചാലും രണ്ടെണ്ണം വിളിക്കേണ്ടി വരും. ഞങ്ങൾ അത്യാവശ്യം എല്ലാവരും വണ്ണമുള്ള ആൾക്കാരാണ്, നമുക്ക് സുഖമായിട്ടൊന്നും പോകാൻ പറ്റില്ല. എന്താണേലും രണ്ടെണ്ണം വേണ്ടി വരും. അപ്പോൾ എക്സ്പെൻസ് എല്ലാം കൂടെ നോക്കിയിട്ട് പിന്നെ നമ്മുടെ കംഫർട്ട് അനുസരിച്ചിട്ട് പോയി വരാനുള്ള ഇത് നോക്കിയിട്ടാണ് ഞങ്ങൾ ഇന്നോവയിൽ എന്നാൽ പോയി വരാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഏകദേശം ഡീസൽ ചാർജ് 22,000 രൂപേൻ്റെ അടുത്ത് വന്നു കേട്ടോ. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 22,000. ഇപ്പം ഞങ്ങൾ കുറച്ച് കുറവ് വന്നത് വേറെ ഒന്നുമല്ല, ഞങ്ങൾ മാഹിന്നാണ് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചത്. നമ്മൾ കേരളത്തിനെ സംബന്ധിച്ച് മാഹിയിൽ കുറച്ച് കുറവുണ്ടല്ലോ. എത്ര കുറവുള്ളതെന്നൊന്നും ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ഞാൻ ചോദിച്ചിട്ട് എൻ്റെ ഉപ്പാനോടും ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ അത് പറയാം കേട്ടോ. അങ്ങനെ 22,000 രൂപയോളം ഏകദേശം നമുക്ക് ഡീസലിൻ്റെ ചാർജ് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ടോള് ഏകദേശം ഒരു അങ്ങോട്ടേക്ക് മാത്രം വൺ വേ മാത്രം ഒരു 2,000 രൂപ നമ്മൾ ടോള് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ പിന്നെ അതേപോലെ തന്നെ നമ്മൾ റിട്ടേണും 2,000-ൻ്റെ അറൗണ്ട് കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ 2:30 സമയത്ത് വെളുപ്പിന് 2:30 9-ാം തീയതി ഞങ്ങൾ പുറപ്പെട്ടു. പിന്നെ അതേ 9-ാം തീയതി രാത്രി 10-11 മണിയോടെ ഞങ്ങൾ ഹൈദരാബാദ് എത്തി. ഹൈദരാബാദിനോട് അടുക്കുമ്പോഴൊക്കെ ഭയങ്കര ബ്ലോക്കാട്ടോ. അങ്ങനെയാണ് ഏകദേശം 1-2 മണിക്കൂറോളം ഞങ്ങൾ ബ്ലോക്കിൽ വീശ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭയങ്കര റഷ് ഡ്രൈവിംഗ് ആണ് എല്ലാവരും. നമുക്ക് പെട്ടെന്ന് നമ്മൾ ഈ ബാംഗ്ലൂർ, കർണാടക, കേരളത്തിൻ്റെ ഒക്കെ ഡ്രൈവിങ് കഴിഞ്ഞ് ഹൈദരാബാദ് അങ്ങോട്ട് എത്തിയപ്പം മൊത്തത്തിൽ നമ്മളൊരു കൺജഷൻ ഫീൽ ചെയ്തു. അതിനോടൊപ്പം ഭയങ്കര റഫ് ഡ്രൈവിംഗ് ആണ് എല്ലാവരും. എന്താ ഇടിച്ച് ഇടിച്ചില്ല എന്നുള്ള രീതിയിലാണ് ഓരോ വണ്ടിയും നിൽക്കുന്നത്. അപ്പം അതൊക്കെ നമ്മളൊന്ന് സൂക്ഷിച്ചിട്ട് പോകണം, എല്ലാം സേഫായിട്ട് പോകണം, പോയി വരണം. തന്നെ ഞാൻ എത്തിക്കഴിഞ്ഞിട്ടാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഒരു ലോങ് ഡ്രൈവ്. അങ്ങനെ ഇടയ്ക്ക് ഞങ്ങൾ വാഷ്റൂമിലൊക്കെ പോയി. പിന്നെ ഫുഡൊക്കെ ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ലെമൺ റൈസ്, ചിക്കൻ ഫ്രൈ, അതേപോലെ തന്നെ അച്ചാർ, ഇത്ര സാധനങ്ങളാണ് കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങളൊരു ചെമ്പിലൊക്കെ ആക്കി സെറ്റാക്കി, കാരണം ഇന്നോവയിൽ സ്പേസ് ഉള്ളതുകൊണ്ട് അങ്ങ് കൊണ്ടുപോയിട്ടോ. എന്തായാലും നല്ല രസമായിരുന്നു വഴിയിൽ പാടത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ. എന്നാൽ നെക്സ്റ്റ് വിശേഷമായിട്ട് വരാം കേട്ടോ. ബായ്.